നിങ്ങളുടെ സ്ഥാപനത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ പോവുകയാണ്. പ്രോപ്പറായ ഒരു profit and loss account analysis ഇല്ല, ബാലൻസ് ഷീറ്റ് അതുപോലെ ക്യാഷ് ഫ്ലോ അനാലിസിസ് ഇല്ല, ബഡ്ജറ്റ് അതുപോലെ ഫണ്ട് മാനേജ്മെൻറ്റ് പ്രോപ്പറല്ല, റിപ്പോർട്ടിംഗ് പ്രോപ്പറായി കിട്ടുന്നില്ല, അതേപോലെ തന്നെ സമയബന്ധിതമായിട്ട് ടാക്സ്, ഓഡിറ്റ്, അക്കൗണ്ടിങ് ക്ലോസിംഗ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതിനെല്ലാം കാരണം അത് നിയന്ത്രിക്കാൻ നിങ്ങളുടെ കൂടെ ഒരു പ്രോഫിറ്റ് ആർക്കിടെക്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങളുടെ സ്ഥാപനത്തെ ലാഭത്തിലേക്ക് നയിക്കാൻ ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ സഹായിക്കാം. ഞാൻ Shameer McMillan, The Chartered Accountant. കഴിഞ്ഞ ഇരുപത്തഞ്ചോളം വർഷങ്ങളായി അഞ്ഞൂറിലധികം കമ്പനികൾക്ക് പ്രോഫിറ്റ് ആർക്കിടെക്ചർ സർവീസിലൂടെ അവരുടെ പ്രോഫിറ്റ് ബെറ്ററാക്കാൻ ഹെൽപ്പ് ചെയ്ത കൺസൾട്ടൻ്റാണ് ഞാൻ. ഞങ്ങൾ ആദ്യം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം, അതും തീർത്തും സൗജന്യമായി. ബുക്ക് ചെയ്യാൻ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് ആർക്കിടെക്ചർ ചെയ്യാൻ സമയമായി.